ഗൗരിലക്ഷ്മി ഷോ 15-ന് പയ്യന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.
ഗായിക, ഗാനരചയിതാവ്, സംഗീത സംവിധായിക, ഗാന നിർമ്മാതാവ് എന്നീ നിലകളിൽ പ്രശസ്തയും മലയാളികളുടെ സംഗീത ആസ്വാദന വേദികളിൽ പുതിയൊരു തരംഗം സൃഷ്ടിച്ച പ്രതിഭയുമായ ഗൗരിലക്ഷ്മിയുടെ മ്യൂസിക് ഷോ പയ്യന്നൂർ ഗവൺമെൻറ് ഹൈസ്കൂൾ സ്റ്റേഡിയത്തിൽ 15-ന് ഞായറാഴ്ച വൈകിട്ട് 7-ന് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ദൃശ്യ പയ്യന്നൂരും മീഡിയ പാർട്ണറായ ദേശാഭിമാനിയും ചേർന്നാണ് ഷോ ഒരുക്കുന്നത്. നിരവധി ജനപ്രിയ സിനിമകളുടെ സംഗീത ലോകത്ത് വിരാജിക്കുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഈ സംഗീത പ്രതിഭ നാല് സിനിമാ ഗാനങ്ങൾ എഴുതി സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. പയ്യന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ സ്റ്റേഡിയത്തിൽ 15-ന് ഞായറാഴ്ച വൈകിട്ട് 7-ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. ദേശാഭിമാനി അക്ഷരമുറ്റം മത്സര വിജയികൾക്കുള്ള സമ്മാനദാനങ്ങൾ ടി I Madhusoodanan MLA വേദിയിൽ വെച്ച് സമ്മാനിക്കും. ഷോയിലേക്കുള്ള പ്രവേശനം പാസ് മുഖേന നിയന്ത്രിക്കും. വാഹന പാർക്കിങ്ങിനായി ഗേൾസ് ഹൈസ്കൂൾ, പോലീസ് മൈതാനം, ശ്രീവത്സം ഓഡിറ്റോറിയം, മിഷൻ സ്കൂൾ അങ്കണം, പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം എന്നിവിടങ്ങളിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും കൃത്യം 6 മണിക്ക് തന്നെ പ്രവേശനം ആരംഭിക്കുമെന്നും 7:30-ക്ക് തന്നെ ഷോ തുടങ്ങുമെന്നും V P Santhosh Kumar, K Kamalakshan, K Sivakumar, Prakashan പയ്യന്നൂർ, ശശിധരൻ കാട്ടൂർ, V Nandakumar, P V Lakshmanan Nair എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.